പക്ഷെ പറഞ്ഞിട്ട് മുടങ്ങിയോണ്ട് അടിക്കാൻ തോന്നുന്നു. ബിയർ അടിക്ക് സാധനം ഇഷ്ടം പോലെ കുടിക്കുന്നു. കുപ്പിയുടെ മെന എൻ്റെ റൂമിൽ. നക്കിയോ അച്ചേ ഇപ്പൊ മൈരേ കോപ്പ്. എന്നിട്ട് ഞാൻ അങ്ങനെ ശരിക്കും സൂചിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് തോന്നി അങ്ങനെ ഇവിടെ പോണേ ഇല്ല എൻ്റെ അടുത്തുനിന്ന്. എനിക്ക് സത്യം സീരിയസ്ലി പറയട്ടെ, എൻ്റെ മക്കളെ സത്യമല്ല എന്ന് പറയും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സൂചിച്ചിട്ടില്ല കേട്ടോ. സ്വന്തം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ആറ് വർഷം എൻ്റെ ഭർത്താവ് പോലും എനിക്കിങ്ങനെ സൂചിപ്പിച്ചിട്ടില്ല. സീരിയസ്ലി ഞാൻ എടുക്കുന്ന വർക്ക് ഇതാണെങ്കിൽ പോലും എനിക്ക് കസ്റ്റമർ ഒന്നും അങ്ങനത്തെ സുഖം കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന ആളുടെ നിന്ന് കിട്ടി. അത് ഡെയിലി മന്തിൽ കിട്ടാറുണ്ട്. പക്ഷെ ഇന്നലെ ഒരു വെറൈറ്റി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നല്ല പൊരുത്താണ്. ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. പുള്ളി നല്ല സാറ്റിസ്ഫൈഡ് ആണ്, ഞാനും ഓക്കെയാണ്, പുള്ളിയും ഓക്കെയാണ്. പുള്ളിയോട് എപ്പോഴും പറയും അത് ഒരു ഇതാണ് സ്നേഹബന്ധങ്ങളാണ്. കാരണം വെച്ചാൽ അതെന്തുകൊണ്ടാണെന്നറിയോ എനിക്ക് അങ്ങനോടുള്ള സ്നേഹം വരാനുള്ള കാരണം എന്നാന്നറിയോ? എന്നാന്നറിയോ നമുക്ക് അവ അയാളോടുള്ള സ്നേഹം വരാൻ കാരണം എന്നെ ഇവിടെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. ഞാനൊരു ഗെയിം കളിക്കുമ്പോഴും തോക്കുമ്പോഴും പുള്ളി എന്നെ ഒന്ന് സപ്പോർട്ടാക്കും. അതൊന്ന്. പിന്നെ പേഴ്സണലി എൻ്റെ റൂമിലേക്കുള്ള കാര്യങ്ങളാണെങ്കിലും എന്നെ നല്ല സപ്പോർട്ട് ചെയ്യും. എനിക്കൊരു കാശിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പോലും എന്നെ സപ്പോർട്ടാക്കി കാശ് തരും. അപ്പം അങ്ങനെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യക്തി ആയിട്ട് ഞാൻ അങ്ങോട്ട് അടുത്തു പോയി. കെയറിങ്, യെസ് കെയറിങ്. അതായത് വൈഫ് ഉണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും എന്നോട് ഞാൻ പുള്ളിയായിട്ട് ഒരു അങ്ങ് അടുത്തു. അടുത്തപ്പം പുള്ളിയോട് ഒരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നി എനിക്ക്. അതായത് നമ്മളിപ്പോൾ എനിക്കൊരു അഞ്ഞൂറ് വേണം, എനിക്ക് അഞ്ഞൂറ് കൊണ്ട് തരും. ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ തോക്കുകയാണെങ്കിൽ ഞാൻ വിളിക്കുകയാണ് ഏട്ടാ എന്ന് പറയുമ്പോഴേക്കും പുള്ളി റീചാർജ് ചെയ്യും. ഏ അപ്പം ഞാൻ പുള്ളിയായിട്ട് അങ്ങ് ശരിക്കും അടുത്തു. നല്ല കെയറിങ്. അങ്ങനെ അടുത്തുകൊണ്ടായിരിക്കാം പുള്ളി ഞാൻ പുള്ളി പുള്ളി ഓക്കെ ആയത് എന്നിൽ നിന്നും. ഞാനും ഓക്കെയാണ്. എനിക്ക് നല്ലൊരു ഇത്, ഞാൻ അങ്ങനെയാണ്. അടുത്ത് കഴിഞ്ഞാൽ എന്താ എനിക്ക് നമ്മളെ നമ്മളെ വിട്ട് പോകത്തില്ല. അല്ലാണ്ട് ഇങ്ങനെ കസ്റ്റമറൊന്നും അതൊന്നും എനിക്കിഷ്ടമല്ല. ഒരാൾക്ക് ഒരാളുടെ അടുത്താൽ പിന്നെ എനിക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്തു കൊടുക്കും. അതായത് നമ്മൾ എന്ത് പറഞ്ഞാലും സഹായിച്ചു തരും എനിക്ക്. എനിക്കിപ്പോൾ ആ ഡ്രസ്സ് വേണം, എനിക്ക് ഇന്ന ഫുഡ് വേണം. ഞാൻ പറഞ്ഞു എനിക്ക് ഇന്നലെ കുണാഫ പറഞ്ഞേ ഉള്ളൂ, മേടിച്ചു. ഇന്നലെ എനിക്ക് സീ ഫുഡ് വേണമെന്ന് പറഞ്ഞൊരു പൂതി. നിനക്ക് സീ ഫുഡ് വേണോ? ഓഫ് കോഴ്സ് വേണോ. കെ എഫ് സി വേണോ? അപ്പം നമ്മൾ അയാൾ അങ്ങനെ കെയർ ചെയ്തുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ആൾക്ക് ചെയ്യാൻ കൊടു ചെയ്തു കൊടുക്കാൻ തോന്നിയത്.
മനസ്സിലായോ? എന്നെ മുത്തേന്നെ വിളിക്കൂ, പേരെടുത്ത് വിളിക്കത്തില്ല. ഡി മുത്തേന്നൊക്കെ വിളിക്കുക. അത് അത്ര നല്ല സ്നേഹം. ആളുടെ വർത്താനത്തിൽ തന്നെ എനിക്ക് എന്താ പറയാ, നല്ലൊരു സ്നേഹം എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ആളുടെ അടുത്തുനിന്ന്. ആ നല്ല സ്നേഹം. അങ്ങനത്തെ ഒരാണുങ്ങളെ നമുക്ക് കിട്ടണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടുന്ന് ഇവിടേക്ക് വരാനേ തോന്നിയില്ല. ഒരാൾക്ക് ജോലി ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വൈകിട്ടാ വരുള്ളായിരുന്നു. എത്ര ആളുടെ അടുത്ത് ഇരുന്നാലും നമുക്ക് മടുക്കില്ല. ആ നെഞ്ചിലിങ്ങനെ കിടന്നുകൊണ്ടിരിക്കും അങ്ങനെ. നമുക്ക് എഴുന്നേക്കാനുണ്ട്. അത്രയും പെർഫെക്റ്റ് ആള്. ഉം. ഞാൻ വിളിച്ചാ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇപ്പോഴും ഇന്നിപ്പോൾ ഇവിടെ പോകുന്ന പറഞ്ഞു, നിനക്ക് എന്ന് എന്നെ കാണാൻ തോന്നുന്നു വിളിച്ചാൽ മതി, പക്ഷെ മുന്നേ വിളിച്ച് പറയണം, എന്നാലേ റൂം ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വിളിച്ച് പറയണം, കാരണം ചെ- ചില ഫാമിലിയൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അതൊന്നും ബാധകം വരാണ്ട് വിളിച്ച് പറഞ്ഞാൽ സെറ്റ്. അങ്ങനത്തെ ആണുങ്ങളെ കിട്ടണം ചേട്ടൻ. ഞാൻ പിടിന്ന് അടുക്കുന്ന ആളാ. അല്ലാണ്ട് ഈ കാശ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കാശിന് പോയിട്ടൊന്നും ഒരു കഥയില്ല. എന്നിട്ടും എനിക്ക് കാശ് തന്നു, തരുകയും ചെയ്തു, കാശും തന്നു എനിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി. ഉം. അതാണ് സ്നേഹം. അങ്ങനെയുള്ളവരെ കിട്ടണം. പിന്നെ ജീവിതത്തിൽ നമ്മൾ മറക്കില്ല. മനസ്സിലായോ? കാരണം വെച്ചാൽ ഞാൻ ഗെയിം കളിക്കാൻ പോലും ഞാൻ തോക്കുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ കരഞ്ഞിരിക്കുമായിരിക്കും അക്കയുടെ കൂടെ ഒക്കെ ഗെയിം കളിക്കുമ്പോൾ. ഞാൻ ഒരു വിളി വിളിച്ചാൽ മതി, അപ്പോൾ പറയും ഞാൻ ഇപ്പോൾ റീചാർജ് ചെയ്ത് വരാമെന്ന് പറയും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? ബാക്കി ആ എന്നിട്ട് അപ്പൊ അപ്പോൾ പണിയെടുത്തില്ലേ, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കും. പക്ഷെ ഞാൻ അതൊക്കെ മേലെ എൻ്റെ പൊന്നിയേട്ടാ, ഒന്നും മിണ്ടാണ്ടിരിക്കും. ആരാ അതൊക്കെ ഉണ്ട്. നമ്മ എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് സ്നേഹം തന്നാ ഞാൻ ഡബിൾ ഇരട്ടിയായിട്ട് സ്നേഹിക്കും, അറഞ്ചാൻ പറഞ്ഞു. പക്ഷെ അങ്ങനത്തെ സ്നേഹം കിട്ടുന്ന ആണുങ്ങളുണ്ടെങ്കിൽ വാ, നമുക്കൊരു കൈ നോക്കാം. പക്ഷെ കെയറിങ് ചെയ്യണം എന്നെ. കെയറിങ് ചെയ്താൽ മാത്രമേ എന്നിൽ നിന്ന് ആ സ്നേഹം കിട്ടൂ. ഇത് കിട്ടില്ല നന്നായിട്ട്. അല്ല സച്ചു, സച്ചു പലതവണ കണ്ടിട്ടില്ലേ? നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാ. മൊത്തത്തിൽ പൊളി. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിൽ കിട്ടാത്ത സുഖങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇത്ര ഞാൻ എൻ്റെ ജോലി ഇതാണ്. പക്ഷെ എനിക്ക് ഇത്ര ഇങ്ങനത്തെ ഒരു ഫീല് കിട്ടിയിട്ടില്ല, സുഖങ്ങൾ കിട്ടിയിട്ടില്ല. നുണ പറയേണ്ട ആവശ്യം എന്താ? അതൊക്കെ കാശിൻ്റെ ഇതല്ലേ. നേരത്തെ വിളിച്ചാൽ മതിയോ ബിജി? ആ കരഞ്ഞവൻ നേരത്തെ വിളിച്ചവൻ മതിയോ? ആ കരഞ്ഞ ചീ എൻ്റെ ഇക്കായ്ക്ക് അറിയാലോ ഞാൻ എങ്ങനത്തെ പുരുഷനാണ് ഇഷ്ടപ്പെടുന്നതെന്ന്. ഞാൻ നല്ല ഭംഗിയുള്ള പെങ്കൊച്ചാ. അപ്പൊ എനിക്ക് എന്നെ എനിക്ക് നമ്മുടെ വൈബിനനുസരിച്ച് കിട്ടുന്ന ഒരാളായിരിക്കണം. ആളെ പേര് പറഞ്ഞാൽ അടുത്ത ഗെയിമിൽ ലേൺ അടിച്ചു തരാം. ആളങ്ങനെ ആരുടെ അടുത്ത് വീഴില്ല. ആൾക്ക് ഒരുപാട് ഫോളോ പോകുന്നുണ്ട്. ഇന്നലെ ഞാൻ ആളുടെ ഇന്ന് രാവിലെ കൂടെ ആളുടെ ഞാൻ എടുത്ത് നോക്കിയതാ. ഒരുപാട് ലേഡീസ് പുള്ളിയുടെ പി എമ്മിലും പോയിട്ടുണ്ട്, ഫോളോ ബാക്കും കൊടുത്തിട്ടുണ്ട്. പുള്ളി അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്നാ അങ്ങനെ കഴുത്ത് ഞാൻ കണ്ടിക്കും. അങ്ങനെ തട്ടാൻ വേണ്ടി കുറെ പെണ്ണ് നടക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ. അത് എന്നെ കളഞ്ഞിട്ട് വരും, എന്നെ കളഞ്ഞിട്ട് അങ്ങേര് ശ്രമിച്ചാലും കിട്ടില്ല. കാരണം ഞങ്ങൾ അത്ര അടുത്ത്. ഞാനും സച്ചു നീ ഞാനും നമ്മളടുത്തില്ലേ. എനിക്ക് കെയറിങ് ആണ് കൂടുതൽ ഇഷ്ടം. പിന്നെ വേറൊരു ഇക്കയുണ്ട് കേട്ടോ, ഒരു ഇക്കയും കൂടി ഉണ്ട്. ഇക്ക ഇതുപോലെ നല്ല കെയറിങ്ങാ. ഒരു ഇക്കയുണ്ട്. ആ ഇക്കയും ഇതേപോലെ എന്നെ നല്ല കെയറിങ് ആണ്. ആ ഇക്കയ്ക്ക് നല്ല സുഖം കൊടുക്കുന്നുണ്ട് ഞാൻ. എനിക്കൊരു ഇക്കയുണ്ട്. ആ ആ ഇക്ക ഇതേപോലെ എന്നെ നല്ല കെയറിങ്ങാ. അതുകൊണ്ട് ആ ഇക്കായും എൻ്റെ കയ്യിൽ നിന്ന് നല്ല സുഖം കിട്ടുന്നുണ്ട്. ഇക്ക എന്നോട് പറയും പൊന്നു ബിജി എന്ന് പറയും. ആ ഇക്കായും പറയും പൊളിയാട്ടോ ഒന്ന്. ഇക്ക ആ ഇക്കായും സൂപ്പറാട്ടോ. നിന്റെ ആത്മാർത്ഥ സ്നേഹം അദ്ദേഹം തിരിച്ചറിഞ്ഞു, അതുകൊണ്ടാണ് കറക്റ്റ്. വേറൊരു ഇക്കയും കൂടി ഉണ്ട്. ആ ഇക്കായും എന്നോട് ഇങ്ങനെ തന്നെയാ. അത് ഞാൻ പറയില്ല. ഒരിക്കൽ ഇത് ലൈവിൽ വരാറുണ്ട്. ആ ഇക്കായും അതേ ഇതേപോലെ പറയും പൊളി. ആ ഇക്കായി എന്നിൽ നിന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരും അയാളും എന്നെ നല്ല കെയർ ചെയ്യുന്നുണ്ട്. എന്നെ കെയർ ചെയ്യുന്നവർക്ക് ഞാൻ അങ്ങനെ സ്നേഹം കൊടുക്കും, അതാരാണെങ്കിലും. ബാക്കി പറ. നമ്മൾ അടിച്ചു തരാൻ ഗിഫ്റ്റ് നമ്മളെയും കിട്ടുമ്പോൾ ആ ഗിഫ്റ്റിൻ്റെ അല്ല ഏട്ടാ, ഗിഫ്റ്റിൻ്റെ പണത്തിന് കാശിൻ്റെ അല്ല. കുറെ ഗിഫ്റ്റ് അടിച്ചിട്ട് അതിൻ്റെ കാ പണം വരും പോവും. പണത്തിൽ എന്തിരിക്കുന്നു? കാശിൻ്റെ കാര്യത്തിലല്ലടോ, ഗിഫ്റ്റിൻ്റെ കാര്യത്തിലും അല്ല. നമുക്ക് എന്താ പറയുക ഞാൻ, നമുക്ക് തോന്നും ആ നമ്മളെ നല്ല കെയർ ചെയ്യുന്നുണ്ട്, ഒരു മനസ്സിൽ നിന്ന് വരുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ, പ്രേമൊന്നും അല്ല കേട്ടോ. ഒരു പെൺകുട്ടി നമ്മുടെ ജോലി അറിഞ്ഞിട്ടും നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഒരു കെയറിങ് ഉണ്ട്. അതാണ് മനസ്സിലായോ? നമ്മൾ ആരെ മുന്നിൽ തോപ്പിക്കാണ്ട് ആരെ മുന്നിലും ഇതാക്കാണ്ട് കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ചിന്നുകുട്ടി ജസ്റ്റ് ഒരു നേരത്തെ സുഖമല്ല, മറിച്ച് നമ്മളോടുള്ള കെയറിങ് അതാണ്. അതാണ് സത്യം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
റൈസൊക്കെയാണോ പാടുന്നു. പക്ഷെ അന്ന് അങ്ങേർക്ക് പറയും ഞാൻ ഇങ്ങനത്തെ ജോലിയാണെന്ന്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഇത് വെച്ചിട്ട് എന്നോട് പെരുമാറിയിട്ടില്ല. എപ്പോഴാ വന്നേ? ഞാൻ വന്ന് നേരത്തെ വന്നു. ഞാനൊരു പത്ത് ഒമ്പത് മണി എട്ട് മണിയാകുമ്പോഴേക്കും വന്നു. കുറിഞ്ഞു നിൽക്ക്, ഇപ്പൊ തരാം. നമുക്ക് ഏർ, നീ തന്നാൽ നമ്മൾ തിരിച്ചും തരാം ആ സ്നേഹം. ഉം. എന്നാ ചേട്ടൻ രണ്ട് ഹാർട്ട് അടിക്കും.